നമ്മളെ ഈ ടെക്നോളജിയിലേക്ക്, ടച്ചിങ്ങിന്റെ ലോക ടച്ചിന്റെ ലോകത്തേക്ക് ഇന്നലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പഠനം എന്താ അറിയോ? പുതിയ റിപ്പോർട്ട്, പന്ത്രണ്ട് വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾ നാൽപ്പ നാൽപ്പത്തിരണ്ട് ശതമാനം കുട്ടികളും നാൽപ്പത്തിരണ്ട് ശതമാനം കുട്ടികളും സ്ക്രീനിൽ സമയം ചെലവഴിക്കുന്നു നാല് മണിക്കൂർ അഞ്ചു മണിക്കൂർ. പന്ത്രണ്ട് വയസ്സിന്റെ മുകളിലുള്ള കുട്ടികൾ ഇതിനേക്കാൾ കൂടുതൽ സമയം സ്ക്രീനിൽ സമയം ചെലവഴിക്കുന്നു. സ്ക്രീനിൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായ? ഈ ഫോണിൽ. ആ കുഞ്ഞ് കാണുന്നതും അനുഭവിക്കുന്നതും എന്താണോ അതാണ് അവന്റെ ഫ്രെയിം. അതാണ് ആ ഫ്രെയിം. ഒന്ന്, ഞാൻ കാർട്ടൂണിന്റെ വിഷയം പറഞ്ഞുള്ളൂ, റീൽസിന്റെ ഒന്നും ഞാൻ കിടക്കുന്നില്ല. രണ്ടാമത്തെ ഒരു ഗെയിംസിന്റെ വിഷയം കൂടി പറഞ്ഞ. മക്കൾ ഇവിടെ കുട്ടികൾ ഇവിടെ കുട്ടികളില്ല, അതാണ് പ്രശ്നം. മക്കൾ ഗെയിംസ്, ഞാൻ ഒരു ഗെയിംസ് കാണിച്ചു തരാം. കുട്ടികൾ കാണുന്ന കളിക്കുന്ന ഗെയിംസ് ഏറ്റവും ചെറുത് കാണിച്ചു തരാം.
Where are you going?
ഇതേതാ? Mini Militia.
I can fly as much as
ഇതേതാ? ഏ കില്ലർ ബീൻ. ഇതേതാ? Shadow fight. നിങ്ങൾ എന്തേ പറഞ്ഞ? നിങ്ങൾക്ക് മക്കൾക്ക് വിവരമല്ല, ഏ പഠിക്കുന്നില്ല, വിവരല്ല, തലയിലൊന്നും കയറുന്നില്ല, മനസ്സിലാവുന്നില്ല, ഒക്കെ അതൊക്കെ വെറുതെ പറയാ. ഇതെല്ലാം ആവശ്യമുള്ള സാധനമൊക്കെ അവരെ തലച്ചോറുണ്ട്. Mini Militia, Killer Bean, Shadow Fight, Subway Surf, G T A Vice City, Temple Run, PUBG. കണ്ട എത്ര മനോഹരായിട്ടാ. നിങ്ങൾ തിരിയുന്നുണ്ടോ ഉപ്പമാർക്ക്? ഞാനൊരു പ്രോഗ്രാം കഴിഞ്ഞ ഒരു വീട്ടിൽ ചെന്നപ്പോ, പണ്ട് ഈ നോക്കിയ ഫോൺ വന്ന് ടച്ച് ഫോൺ വരുന്ന സമയട്ടോ, അന്ന് ഞാൻ ഈ വിഷയത്തിന്റെ ഗൗരവം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്നെ ഉക്കത്ത് വെച്ചിട്ടുള്ള ഒന്നര വയസ്സുള്ള കുട്ടീനെ വെച്ചിട്ട് ആ കുട്ടിക്ക് ഈ ഫോൺ കൊടുത്തു. നെക്കുന്ന ഫോണില്ലേ നോക്കിയ, ഇത് കൊടുത്തപ്പോ ഓൻ നെക്കി നോക്കി, ഇങ്ങനെ ഇങ്ങനെ മാന്തി നോക്കി, ഇളകുന്നില്ല, ഒരൊറ്റ ഏറാൻ കൊടുത്തു. രണ്ടാമത് വേറെ ഫോൺ അവന് ഇങ്ങനെ തോണ്ടി നോക്കി, ഒരൊറ്റ ഏറാൻ. മൂന്നാമതൊരു ഫോൺ കൊടുത്തപ്പോ ഇങ്ങനെ ആക്കിയപ്പോൾ ഇത് ഓപ്പണായി. എന്നിട്ട് വാപ്പയും ഉമ്മയും പറയാണ്, എൻ്റെ മോന് വല്ലാത്ത മോനെ, ഞങ്ങൾക്കറിയാത്ത പോലും കുട്ടിക്കറിയാം. എന്താ സ്റ്റേറ്റ്മെന്റ്? എന്താണ്? ഞങ്ങൾക്കറിയാത്തത് പോലും കുട്ടിക്ക് അറിയാം. അതിന്റെ അർത്ഥം എന്താ അറിയോ? കുട്ടി എങ്ങട്ടാ പോണത് വാപ്പക്കും മക്കും അറിഞ്ഞൂടാന്ന്. തിരില്ലേ? കുട്ടി എങ്ങട്ടാ പോകുന്നത് വാപ്പക്കും മക്കും അറിഞ്ഞൂടാന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ സിമ്പിൾ. ഇതിനേക്കാൾ ഗൗരവമുള്ള വിഷയം പറയേണ്ടതുണ്ട്, ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഗെയിംസിലാണ് കുട്ടികൾ. നമ്മൾ വിചാരിക്കും പഴയ കാലത്ത് ഒരു നോക്കിയ ഫോൺ കിട്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഗെയിം എന്താ അറിയോ? ആപ്പിൾ പാമ്പ് തിന്നുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതാ വാപ്പാർക്കും ഇപ്പോ ആ ഗെയിം കളിക്കുന്നത്. നിങ്ങൾ ചോദിച്ചു കേട്ടെ, ഈ പറഞ്ഞ ഗെയിംസ് ഏതാന്നുള്ളത്? ഗെയിംസ് ഏതാ അറിയോ?
വെടിവെക്കുക. ഇത് കാണല്ല, വെടിവെക്കാണ്. ശത്രുവിനെ അങ്ങനെ വെടിവെച്ച് ഇങ്ങനെ വെടിവെക്കുക. ഈ വെടി കളിച്ചിട്ട് അടുക്കളയ്ക്ക് വരുമ്പോ ഉമ്മ പറയും മീമായി കൊണ്ടുവരാൻ, ഒരു വെടി ഉമ്മാക്കും. കാരണം വെച്ച വെടിന്റെ ബാക്കി എങ്ങനെ ഉണ്ടാവും? വെച്ച വെടിന്റെ ബാക്കി ആ കുട്ടിയുടെ ബ്രെയിനിൽ, നെർവ്സുകളിൽ, തലച്ചോറിൽ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ ആക്ഷൻ വന്നു കഴിഞ്ഞു. നിങ്ങൾ ദഫ് മുട്ടുന്ന കുട്ടികളല്ലേ, ദഫ് മുട്ടില്ലേ ഇവിടെ? ദഫ് മുട്ടുന്ന കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ദഫ് മുട്ടി മുട്ടി കടയിൽ പോയി മീൻ വാങ്ങി വരുമ്പോ മീൻ മുട്ടി വരുന്നതാണ്. എന്താ എന്താണോ ചെയ്തു? അത് അങ്ങനല്ലേ? ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളുണ്ടല്ലേ, ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾ ക്രിക്കറ്റ് കളിച്ച് കഴിഞ്ഞ് എവിടെയെങ്കിലും ഇപ്പൊ മദ്രസയിൽ സ്കൂളൊക്കെ വരികയാണെങ്കിൽ പുസ്തകത്തോണ്ട് ക്രിക്കറ്റ് കളിക്കും അങ്ങനെ. കാരണം അവന്റെ ശീലമായി മാറുകയാണ്. ഇത് തലച്ചോറിൽ കിടക്കുകയാണ്, കുട്ടിയുടെ ശീലമായി മാറുകയാണ്. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് പഠനം എന്താണെന്ന് ചോദിച്ചാൽ, ലോകാരോഗ്യ സംഘടന മാനസിക രോഗങ്ങളുടെ ലിസ്റ്റിൽ ഒരസുഖത്തെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെന്റലി പ്രോബ്ലംസ് ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു അസുഖം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിന്റെ പേരാണ് വീഡിയോ ഗെയിം ഡിസോർഡർ. അതായത് ഗെയിംസ് കളിച്ചിട്ട് മാനസിക രോഗമായിട്ട് വരുന്ന മെന്റലി പ്രോബ്ലം, അതൊരു അസുഖം മാനസിക രോഗമായിട്ട് ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ഗെയിംസ് കടിച്ച് കഴിച്ചതിന്റെ പേരിൽ മെന്റലി പ്രോബ്ലം വന്നുകൊണ്ടിരിക്കുന്ന നിരവധി കുട്ടികൾ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നേരം വെളുത്തിട്ടില്ല, നമുക്കിപ്പോ സമയമല്ല. നമുക്കെന്തിനാ സമയമുള്ളത്? ഒന്ന് ആലോചിച്ചാൽ മതി, എന്തിനാണ് നമ്മൾ സമയം ചെലവഴിക്കുന്നത്? ഇരുപത്തിനാല് മണിക്കൂറാണ് ലോകത്ത് എല്ലാവർക്കും ഉള്ളത്. ഏത് കടല വറക്കുന്നവനാണെങ്കിലും ലോകത്തിന്റെ ഏത് ചക്രവർത്തിക്കാണെങ്കിലും ട്വന്റി ഫോർ അവേഴ്സ് മാത്രമേ നൽകിയിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ മനസ്സിനാണ് സമയം നിശ്ചയിക്കാത്തത്. വാച്ച് എന്തിനാ കിട്ടുന്നത്? സമയം നോക്കാൻ. വാച്ചിൽ നോക്കാൻ പോലും നമുക്ക് സമയമല്ല. എന്തിനാ അധ്വാനിക്കുന്നത്? മക്കളെ പോറ്റാൻ. മക്കളെ നോക്കാൻ നമുക്ക് സമയമല്ല. എന്തിനാ നിങ്ങൾ ഫുഡ് കഴിക്കുന്നത്? നമ്മൾ ആരോഗ്യം നന്നാക്കാൻ. ആ ഫുഡ് കഴിക്കുന്നതിന് പോലും നമുക്ക് സമയമില്ല. പിന്നെ അവസാന സമയം എപ്പോഴാണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തോട് വിട പറയുമ്പോ അപ്പൊ എല്ലാവർക്കും സമയമായി. അല്ലെങ്കിൽ ഒരു അസുഖം വന്നാൽ സമയമായി. നമ്മുടെ വീടിന്റെ അകത്തളത്തിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അള്ളാഹു കുടുംബത്തിലൊക്കെ സന്തോഷം നൽകുമാറാവട്ടെ. ഇനി ഒന്ന് ആലോചിക്കേണ്ടത്, ഞാൻ ചുരുക്കി പറയുകയാണ്, ഈ ടെക്നോളജിയുടെ ലോകത്തേക്ക് ഇനി മാറ്റാൻ കഴിയില്ല. കൊറോണയുടെ മുമ്പത്തെ അവസ്ഥയല്ല കൊറോണയ്ക്ക് ശേഷമുള്ളത്. ഇരുപത് ശതമാനം പേരൻസിന് അറിയുന്ന ലോകം, ഇരുപത് ശതമാനം കുട്ടികൾക്ക് അറിയുന്ന ലോകം, അതിനി ഒരു അഞ്ച് ശതമാനം പേരൻസിന് കുട്ടികൾക്ക് അറിയാത്തുള്ളൂ. ലോകം വികസിച്ചു, ടെക്നോളജിയുടെ ലോകത്താണ്. പക്ഷേ അതിനൊക്കെ കൺട്രോൾ ചെയ്യേണ്ട സിസ്റ്റം അത് പേരൻസിന്റെ ഭാഗത്താണ്. നമ്മളെന്താ അറിയാവോ, K S R T C bus ഉണ്ട്, അതിലിങ്ങനെ K S R T C bus പോകണില്ലേ, രണ്ടര ദിവസം ഉണ്ട്. Local K S R T C ഉണ്ട്, ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ്. മക്കളൊക്കെ സൂപ്പർ ഫാസ്റ്റിലാണ് സഞ്ചരിക്കുന്നത്. നമ്മളെപ്പോഴും ഇങ്ങനെ ഉം എല്ലാ സ്റ്റോപ്പിലും നിർത്തുന്ന കുട്ടി ആ ഗെയിംസ് മിനിയിൽ മിൽട്ടിയാ അതെന്താ ഉപ്പനോട് ചോദിക്കുമ്പോൾ ഉപ്പക്ക് തിരിയൂല, കാരണം ഇപ്പൊ ലോക്കൽ ബസ്സിലാണ്.
ഏ ഉമ്മ കുട്ടി പെൺകുട്ടി വന്നിട്ട് ഉമ്മയോട് പറയും, ഉമ്മ പിന്നെ നാളെ എക്സാം ഉണ്ട്, അസൈൻമെന്റ് ശരിയാക്കണം, അതിന് ഗൂഗിൾ സെർച്ച് ചെയ്യണം. അങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്യാൻ വേണ്ടി ഉമ്മ കുട്ടി കൈ കൊടുക്കും. എന്നിട്ട് രാത്രി ഇരുന്ന് അസൈൻമെന്റ്, പ്രൊജക്ട്, സെമിനാർ ഇങ്ങനെയൊക്കെ പറയാ. ഉമ്മക്ക് തിരിയില്ല ഇതെന്താന്ന്. ഇപ്പോൾ വലിയ വലിയ കാര്യം പഠിക്കാക്കുന്ന ധാരണയിൽ സംഭവം ശരി തന്നെ. പക്ഷേ കുട്ടി പതിനൊന്ന് പന്ത്രണ്ടൊക്കെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നേരം വെളുത്ത് നോക്കുമ്പോൾ കുട്ടീനെ കാണില്ല. കുട്ടി അസൈനാറിന്റെ കൂടെ പോയി, ആ സെമിനാർ കാണില്ല. അസൈനാർ അലാറം വെക്കണമെന്ന് പറയും. അലാറം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോൺ കൊടുക്കും. മൂന്ന് മണിക്ക് നാല് മണിക്ക് അലാറം ഇങ്ങനെ അടിയുണ്ടാവും. ഒരു ദിവസം വാപ്പെടുത്ത് നോക്കുമ്പോ അലാറം അതൊരു വ്യക്തിയുടെ ട്യൂണായിരുന്നു, സംസാരമായിരുന്നു. അപ്പൊ ആ അലാറം എന്താ തീരുന്നത്? നോക്കാൻ സമയമില്ല. പക്ഷേ നമ്മുടെ നെഞ്ചത്ത് മുട്ടുന്ന സമയത്താണ് നമുക്ക് ബോധം വരിക. ഞാൻ സാധാരണ എക്സാമ്പിൾ പറയലുണ്ട്, എന്താ അറിയോ? എപ്പോഴാ മനുഷ്യന്റെ അവസ്ഥ എന്താ അറിയോ? മനുഷ്യന്റെ അവസ്ഥ അറിയോ എന്താണെന്നറിയോ? ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു കാര്യം, ഇപ്പോൾ ഒരാൾ നേർച്ചാക്കുന്നു, മീന് പിടിക്കുന്ന ഒരാൾ നേർച്ചാക്കി. എന്താ നേർച്ചാക്കിയെന്നറിയോ? എത്ര ഇരുന്നിട്ടും മീൻ കിട്ടുന്നില്ല. അവസാനം അയാൾ നേർച്ചാക്കി ആദ്യം കിട്ടുന്ന മീന് അത് പഠിച്ചോനാണ്. അങ്ങനെ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോണ്ട് ആ വലയിലോ വലിയൊരു മീന് കുടുങ്ങി പുറത്തേക്ക് എടുത്തു വെച്ചപ്പോ ഇത് ഇതിപ്പോ അടുത്തത് പഠിച്ചോൻ. ഇത് ഇത് പറഞ്ഞപ്പോഴേക്കും മീൻ അങ്ങോട്ട് തന്നെ ചാടി. അപ്പൊ ഇയാൾ പറഞ്ഞേ, ഞാനൊരു തമാശ പഠിച്ച പറഞ്ഞല്ലേ പഠിച്ചോനെ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. ദുരിതമായിരിക്കുന്ന സമയത്ത് എങ്ങനെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? നേർച്ചാക്കും. ഉം അത് സംഭവിച്ചതിനാലാ എന്നാ പിന്നെ ആക്കാം. ഇത് മനുഷ്യന്റെ അവസ്ഥയാണ്. അത് മനുഷ്യൻ നന്ദിയില്ല എന്ന് പറയുന്ന ഒരു രഹസ്യം അതാണ്. പ്രശ്നത്തിൽ നിൽക്കുമ്പോ ഇതേപോലെ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഒരാൾ മരിച്ചു, ഒരു ആചാര്യ മരിച്ചു. ഈ ആചാര്യ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ആചാര്യ മരിച്ചു, ഇന്ന ഇബ്രാഹിം ഹാജി മരിച്ചു എന്ന് പറഞ്ഞപ്പോ ഉമ്മ ആകെ നെട്ടി, പഠിച്ചോനെ ഇബ്രാഹിം ഹാജി മരിച്ചോ, സുബ്ഹാന ജല്ല ജൽ, ഞാൻ ഇന്നലെയും വിചാരിച്ചിട്ടുള്ളൂ സുഖമില്ലാണ്ട് കിടക്കാണ്, കാണാൻ പോണം അല്ല, അങ്ങനല്ലേ നമ്മൾ പറയാ. ഇന്നലെ വിചാരിച്ചിരിക്കുമ്പോഴാണ് പാത്തുമ്മ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് മറന്നുപോയി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് പറയുന്നത്, ഇബ്രാഹിം ഹാജിയാ മരിച്ചത്, അത് ആള് വെറ്റ ഇബ്രാഹിം ഹാജി, ഈ ഇബ്രാഹിം ഹാജി അല്ല, വെറ്റ ഇബ്രാഹിം, അപ്പൊ ന്യൂസ് മാറി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാ ഈ ഇമ്മ പോണോ? പോണില്ലാനു. നേരത്തെ പറഞ്ഞ ഉമ്മല്ലേ ഏത് ഇന്നലെ പോണോന്ന് വിചാരിച്ചേ, എന്നാ പിന്നെ ആക്കാൻ. മനസ്സിലായില്ലേ? കയ്യില് അത്രേ ഉള്ളൂ. നിങ്ങൾ എപ്പോഴും ആലോചിച്ചാൽ മതി. ഒരു എക്സാമ്പിൾ കൂടി പറഞ്ഞ മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥയാണ്. ഉദാഹരണത്തിന് ഉമ്മ കോയിനെ നേർച്ചയാക്കി, ബദരീങ്ങൾ ആണ്ടിന്ന് അറക്കാൻ വേണ്ടി നേർച്ചയാക്കി. നേർച്ചയാക്കിയപ്പോ ആണ്ട് വന്ന സമയത്ത് എന്ത് ചെയ്തു? പിന്നെ മൂത്ത മോള് പറഞ്ഞേ, പുയ്യാപ്പിള വന്നിട്ടുണ്ട്, നമ്മൾ കോയിനറക്കാൻ. അപ്പൊ കോയിനറക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ഇളയ മോള് പറഞ്ഞു, നിന്റെ പുയ്യാപ്പിള ഇവിടെ വന്നിട്ട് എന്ത് ചെയ്താ മതി, അർത്താ മതി. എന്നാ പിന്നെ അവിടെ. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ രണ്ടു പുയ്യാപ്പിളാരും വന്നു. ആ കോയിൻ അറക്കാൻ നോക്കുമ്പോ കോയിനെ കാണില്ല. എന്തായിരിക്കും ഇമ്മ പറഞ്ഞിട്ടുണ്ടാകുക? ഉം അത് അന്ന് അർത്താ മതിയായിരുന്നു, ഈ ചെറിയ മോളെ ഒരു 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 മനസ്സിലായില്ലേ? നോക്കുമ്പോഴാ നേരെ മുമ്പിൽ പോയി, എന്നിട്ട് അറക്കുണ്ടോ? എന്നിട്ടും അറക്കില്ല. ഒരു തീവ്രമായ സംഭവം വരുന്ന സമയത്താണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇതേപോലെ ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഫാമിലി കുട്ടിയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കും, ഫോൺ കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ അത് ഒരു അപകടകരമായ ഒരു സംഭവത്തിലേക്ക് പോകുമ്പോഴും ഛേ, ഞാൻ അന്ന് വിചാരിച്ചു വേണ്ടില്ല എന്ന് വിചാരിച്ചായിരുന്നു എന്ന് പറയുക. അതിനൊരവസരം ഉണ്ടാവാൻ പാടില്ല.